ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ എങ്ങനെ ഷോർട്സ് എങ്ങനെ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയുന്ന രീതിയിൽ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം കൊണ്ട് തന്നെ ഷോർട്ട് വീഡിയോ നമുക്ക് വൈറലാവാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ YouTube ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. അപ്പം അതിൻ്റെ അടിയിൽ പ്ലസ് എന്നൊരു ചിഹ്നമുണ്ട് സെൻറ്ററിൽ. അപ്പം അതെല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണല്ലേ. അപ്പോൾ ഇതിൽ അമർത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പം ഇങ്ങനെ ഒരു പേജ് വരുമ്പോൾ ഷോർട്സിൻ്റെയാണ് വരുന്നത്. അപ്പോൾ ഷോർട്സിൽ അമർത്തിയിട്ട് നമുക്ക് ഇവിടെ സ്പീഡ് സൈഡ് കുറേ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സ്പീഡ് കൂട്ടേണ്ടതുണ്ട്, അതേപോലെ എന്താ പറയുക എഫക്റ്റ് കൊടുക്കേണ്ടതുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ആ റെഡിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അപ്പം തന്നെ വേണമെങ്കിൽ വീഡിയോ എടുത്തിട്ട് നമുക്ക് ഓക്കെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ സെർച്ചിൽ കൊടുത്തു കഴിഞ്ഞാൽ മ്യൂസിക്കിൽ സെർച്ചിൽ ആഡ് സൗണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ സെർച്ച് എന്ന ഓപ്ഷൻ വരും. അപ്പം നമുക്ക് ഏത് മ്യൂസിക്കാണോ ഏത് പാട്ടാണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്നിട്ട് ഓക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ എടുത്ത വീഡിയോയിൽ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാം. അതല്ല, നമ്മ ഗാലറിയിൽ വീഡിയോ നേരത്തെ എഡിറ്റ് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് എടുത്തിട്ട് ഏതാ വീഡിയോ വെച്ച് നമുക്ക് എടുക്കാം. ഞാൻ അപ്പോൾ തൽക്കാലം ഒരു വീഡിയോ കാണിച്ചു തരാം. ഞാനിവിടെ ഗാലറിയിൽ കുറേ വീഡിയോസ് ഉണ്ട്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പാറുക്കുട്ടിൻ്റെ ഒരു വീഡിയോ ആണ് എടുത്തത്. എന്നിട്ട് നമ്മൾ ഡണ്ണ് കൊടുത്തു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. എൻ്റെ ഫോണ് റേഞ്ചൊക്കെ ഭയങ്കര കമ്മിയായതുകൊണ്ട്. എന്നിട്ട് ഓക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ റൈറ്റ് ചിഹ്നത്തിൽ ഒന്ന് അമർത്തി കൊടുത്താൽ അവിടെ നമ്മുടെ എടുത്ത വീഡിയോ അവിടെ വരും. കണ്ടില്ലേ, വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ എന്താ പറയുക വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ ഇവിടെ കണ്ടില്ലേ, ഒറിജിനൽ വോയിസ് കളഞ്ഞിട്ട് നമുക്ക് മ്യൂസിക്കിൻ്റെ മാത്രം കൊടുക്കാം. അതാ അല്ലെങ്കിൽ ഒറിജിനൽ വോയിസ് വേണമെങ്കിൽ അത് കൊടുക്കാം. അതെന്താ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഏത് വോയിസ് ആണോ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെയാണ്. ഇവിടെ മുകളിൽ മ്യൂസിക്കിൻ്റെ പുറത്ത് ഉണ്ട് ഒരു രണ്ട് വരയുണ്ട്, അതിൽ അമർത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സൈഡ് ഓപ്ഷനിൽ ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പം അതിൽ അമർത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് എന്താണോ ക്യാപ്ഷൻ കൊടുക്കുന്നത് മുകളിലൊന്ന് പിക്ചറിൻ്റെ മുകളിൽ കൊടുക്കണ്ട എഴുതേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം കേട്ടോ. അങ്ങനെ എഴുതി കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. റീച്ചൊക്കെ കിട്ടാൻ ഭയങ്കര തന്നെ. ഞാൻ മിക്കവാറും എഴുതാറില്ല, അങ്ങനെ എഴുതി കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. എന്നിട്ട് എഴുതി കൊടുത്ത് കളർ നമുക്ക് മാറ്റിയിട്ട് അവിടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് എവിടെയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ അവിടെ നമുക്ക് എന്താ പറയുക, നമ്മുടെ വോയിസ് കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് അതിൽ അമർത്തിക്കഴിഞ്ഞാൽ റെഡിൽ അമർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. ഞാൻ വോയിസ് ഓവർ ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ ഞാൻ ടൈം ലൈൻ കൊടുക്കണമെങ്കിൽ ഇതാ നമുക്ക് ഏതൊക്കെയാണോ ടൈം സെറ്റ് ചെയ്യാൻ ഒരു അത് ഇവിടെയുണ്ട്, ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇതൊന്നും കൊടുക്കാറില്ല കേട്ടോ, ടൈം ലൈനൊന്നും ഞാൻ കൊടുക്കാറില്ല. വോയിസ് ഓവറും കൊടുക്ക വോയിസ് ഓവറും കൊടുക്കാറില്ല, എപ്പോഴെങ്കിലും അത് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇവിടെ ഇങ്ങനെ വരും. വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ടൈറ്റിൽ കൊടുക്കുക. ടൈറ്റിൽ കൊടുക്കുമ്പോൾ ഭയങ്കര ചെറുതായിട്ട് സ്മോളായിട്ട് ചെറുതിൽ കൊടുത്താൽ മതി. പക്ഷെ ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവണം കേട്ടോ എല്ലാം. അപ്പോൾ ചെറിയ ഒരു ഒരു വരി, ഒരു സെൻറ്റൻസ് എന്ന രീതിയിൽ കൊടുക്കുക, ചെറുതായിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ഹാഷ് ടാഗ് എന്തായാലും കൊടുക്കണം കേട്ടോ. ഹാഷ് ടാഗ് നിർബന്ധമാണ്, അത് കൊടുക്കാണ്ടിരുന്നാൽ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കുറവായിരിക്കും. അപ്പം ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തു, കൊടുക്കാതെ നോക്കിയപ്പോൾ ഭയങ്കര കുറവാണ്. ഇങ്ങനെ ഹാഷ് ടാഗ് കൊടുക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ഞാൻ വീഡിയോ എന്തിനെ കുറിച്ചാണ്, അപ്പം അതിൻ്റെ രണ്ട് ഹാഷ് ടാഗ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിനി വേറെ ഓപ്ഷനാണ്, പ്രൈവറ്റിൽ തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. ലൊക്കേഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം നമുക്ക്. ഇപ്പോൾ എന്താ ഇവിടെ സെലക്ട് ഓഡിയൻസ് ഉണ്ട്, ലൊക്കേഷൻ ഉണ്ട്. ഇനി അടുത്ത സെലക്ട് ഓഡിയൻസിൽ നമുക്ക് ഏതാണോ കുട്ടികളുടെ ആണെങ്കിൽ ഫസ്റ്റ് എത്തിയും, വലിയവരെല്ലാവരും കാണുന്നവരാണെങ്കിൽ അതേപോലെ രണ്ടാമത്തെ സെക്കൻഡ് ഓപ്ഷനും കൊടുക്കണം. Not it's not made for kids ആണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ആണെങ്കിൽ കുട്ടികൾ മാത്രം കണ്ടാൽ മതിയെങ്കിൽ ഫസ്റ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ കൊടുക്കുക. പിന്നെ അതേപോലെ ഇനി അടുത്തത് റിലേറ്റ് വീഡിയോ ഉണ്ട്. റിലേറ്റ് വീഡിയോയിൽ എന്തായാലും നിങ്ങൾ ഒരു വീഡിയോ അവിടെ കൊടുക്കണം കേട്ടോ. ലോങ് വീഡിയോ ആണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് അവർ ഒരു അഞ്ഞൂറ് പേര് കാണുകയാണെങ്കിൽ അതിൽ രണ്ടാളെങ്കിലും ലോങ് വീഡിയോ കാണുമല്ലോ, റിലേറ്റ് വീഡിയോ നോക്കും. അപ്പം നമുക്ക് റീച്ച് അതിൽ കിട്ടാൻ ഭയങ്കര കൂടുതലാണ്. അപ്പം എന്തായാലും റിലേറ്റ് വീഡിയോ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. പിന്നെ അലോ ഓഡിയോ മിക്സിൽ നമുക്ക് second option allow only audio mix remix അത് കൊടുക്കാം. അലോ ഓൺലി ഓഡിയോ മാത്രം റീമിക്സ്, നമ്മുടെ വീഡിയോ മറ്റൊരാൾ കാണാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല, സോറി. പിന്നെ അടുത്തത് ഇൻവൈറ്റ് കൊള കൊളാബറേറ്ററാണ്. അത് നമ്മൾ എന്താ പറയുക, നിർബന്ധമില്ല, അത് വേണമെങ്കിൽ കൊടുത്താൽ മതി. കൊളാബ് ചെയ്യാനാണ് നമ്മുടെ വീഡിയോ. അത് ചെയ്താൽ നല്ലതാണ്, പക്ഷെ അവർ ആക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അലേർട്ട് കണ്ടന്റ് അതിൽ നോ കൊടുക്കാം. എൻ്റെ എൻ്റെ ഫോൺ ഭയങ്കര സ്ലോ ആണ്, അതാണ് അലേർട്ട് കണ്ടന്റ് നോ കൊടുക്കാം. പിന്നെ അടുത്തത് കമൻറ്റ് നമ്മൾ ശ്രദ്ധിക്കുക. അതെന്തായാലും ഓണാക്കുക, ഓഫാണെങ്കിൽ ഓണാക്കി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളുടെയൊക്കെ ആയിരിക്കും ഓഫായിരിക്കും കുട്ടികളുടെ ആണെങ്കിൽ. പിന്നെ അപ്ലോഡ് കൊടുക്കുക. ഇനി നമുക്ക് ഇവ യൂട്യൂബിൽ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അതാരും വിട്ടുപോകാതിരിക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്ത് ഇതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. സ്റ്റുഡിയോ സ്റ്റുഡിയോ ഓപ്പൺ ആക്കി ഇതവിടെ കണ്ടില്ലേ, ആവണുള്ളൂ, അപ്ലോഡ് ആവണുള്ളൂ. അപ്പം നമുക്ക് അതിൽ ത്രീ ഡോട്ടിൽ കൊടുക്കാം, എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ടിൽ വരുമ്പോൾ എഡിറ്റ് എന്ന ഓപ്ഷൻ ഉണ്ടാകും, പെൻസിലിൻ്റെ ചിഹ്നം, അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ വരും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ. അറിയണവരുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ, എന്താ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്താ ഫസ്റ്റ് തന്നെ ഓപ്ഷൻ്റെ ആഡ് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ടൈറ്റിൽ എന്തായാലും ടൈറ്റിലല്ല hash tag sorry hash tag കൊടുക്കണം. ഇത് നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് അനുസരിച്ച് എത്ര ഹാഷ് ടാഗാണോ അഞ്ഞൂറ് ഹാഷ് ടാഗ് കൊടുക്കാം. നമുക്ക് എത്രയാണോ നല്ല ഹാഷ് ടാഗുകൾ തിരഞ്ഞെടുത്ത് അതിൽ കൊടുക്കുക. അത് കൊടുക്കാണ്ടിരിക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് വല്ല മനസ്സിലായില്ല, അതിൽ തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. എനിക്ക് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇനി അടുത്തത് നമുക്ക് ബാക്കി ചെയ്യാനുള്ളത് ഇത് പ്രൈവറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, അത് പ്രൈവറ്റിൽ തന്നെ ആക്കി ചെയ്യുക. പിന്നെ ലൊക്കേഷൻ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ലൊക്കേഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ഇനി നമുക്ക് ആഡ് ടാഗാണ് കൊടുക്കേണ്ടത്. അവിടെ അതെന്തായാലും ടാഗ് നമ്മൾ കൊടുക്കണം. ഒരു മൂന്ന് ടാഗെങ്കിലും നമുക്ക് നിർബന്ധമായി കൊടുക്കണം. ഞാനൊരു മൂന്ന് ടാഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടാഗ് കൊടുത്താലേ നമ്മുടെ വീഡിയോ റീച്ച് ആവുള്ളൂ. അപ്പം എന്തായാലും ടാഗൊക്കെ മറക്കാതെ കൊടുക്കുക കേട്ടോ. അത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഹലോ ഓൺലി ഓഡിയോ മിക്സ് ഒക്കെ ചെയ്തു. ഇനി കാറ്റഗറിയിൽ നമുക്ക് ഏതാണോ നമ്മളുടെ കാറ്റഗറി പറഞ്ഞാൽ തിരഞ്ഞെടുക്കുക. കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ് അങ്ങനെ ഉണ്ടാവും. ഞാൻ എൻ്റർടൈൻമെൻ്റ് ആണ് കൊടുത്തത്. കമൻറ്റ് ഓൺ ആണോ എന്ന് നോക്കുക. പിന്നെ ഇവിടെ ഷോയി കാണില്ല, show how many viewers like പറഞ്ഞിട്ടുണ്ട് വീഡിയോ. അത് നമുക്ക് ഓപ്പൺ ആക്കി ഇടാം. കാരണം നമ്മുടെ ലൈക്ക് നമുക്ക് മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രം എത്ര ലൈക്ക് ഉണ്ടെന്ന് അറിയുള്ളൂ. പിന്നെ ഹലോ അത് എവിടെയെങ്കിലും അത് ഓപ്പൺ ആക്കി റൈറ്റ് ചിഹ്നമാക്കി ഇടാം, ഓണാക്കി ഇടാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അത് എന്തായാലും ഒരു വീഡിയോക്കൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷോർട്ടിലൊക്കെ തൗസൻഡൊക്കെ കിട്ടുന്നുണ്ടാവും, എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് സേവ് കൊടുക്കാം. ഞാൻ സേവ് കൊടുത്ത് വീഡിയോ ഒന്ന് നമ്മുടെ ഇത് അപ്ലോഡ് ആവണുള്ളൂ. പ്രൈവറ്റിൽ തന്നെ ചെയ്യാട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു ഷോർട്ട് ഇതേപോലെ ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് കാണിച്ചു തരാം. ഷോർട്സിൽ പോപ്പുലറിൽ എടുക്കാം. പോപ്പുലറാ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ആ ഒരു വീഡിയോയിൽ എനിക്ക് കിട്ടിയത് എത്ര സബാണെന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, വൺ വൺ കെ ആണ് കിട്ടിയിരിക്കുന്നത്. കമൻറ്റ് കുറവാണ്, നാനൂറ്റമ്പത്തഞ്ചുള്ളൂ. പക്ഷേ ലൈക്ക് പതിനാല് ആറുണ്ട്, ഷെയർ നാനൂറ്റി ഇരുപത്തി മൂന്ന് പേര് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ?
അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്തായാലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സബ് കൂട്ടാൻ പറ്റും, അത് ഉറപ്പാണ് കേട്ടോ. ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് സബ് തൗസൻഡ് ആക്കാൻ പറ്റും. അച്ഛൻ മോൾക്ക് എഴുതി കൊടുത്ത വീഡിയോ ആണ് കേട്ടോ കൺമഷി. പിന്നെ ഇതിലും പിന്നെ ഉണ്ട് റീച്ചൊക്കെ ഉണ്ട്, പക്ഷെ ഇതേപോലെ കിട്ടിയിട്ടില്ല. പക്ഷെ ആ ഒരു വീഡിയോ ഭയങ്കര എന്താ പറയുക വൈറലായ വീഡിയോ ആണ്. ഇനി അടുത്തത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കി നമ്മുടെ ആ വീഡിയോ ഒന്ന് എന്താ അപ്ലോഡായ നോക്കി നോക്കിയിട്ടുണ്ട്. അപ്ലോഡ് ആയിട്ടുണ്ട്. ഇതാ പ്രൈവറ്റിലാണ്. ഇനി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് പബ്ലിക് ആക്കിയിട്ട് സേവ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഷോർട്സ് ഒരു ദിവസം കൊണ്ട് തന്നെ വൈറലാക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.